ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. ചേലാട്ടം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷം ചേലാട്ടം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പക്ഷേ ഈ ഭരണസമിതിയുടെ ഏഹ്, കാലാവധി നവംബറോട് കൂടി അവസാനിക്കുകയാണ്. അടുത്ത വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകണമെന്നില്ല. ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഈ ഏഹ്, സ്കൂളിന്റെ എച്ച് എം ആണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസറായി നിന്നിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയി അത് തുടർന്ന് വരികയാണ്. ഇപ്പോൾ ഈ പദ്ധതികളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നമ്മുടെ സ്കൂളിലെ എച്ച് എം ലിജി ടീച്ചറാണ്. ഞങ്ങളുടെ ഭരണസമിതിയോട് ചേർന്ന് നിന്ന് ഈ സ്കൂൾ എന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പദ്ധതികൾ ഇംപ്ലിമെന്റേഷന്റെ കാര്യങ്ങളിലായാലും പദ്ധതി നടത്തിപ്പിന്റെ കാര്യങ്ങളിലായാലും എല്ലാ കാര്യങ്ങളിലും ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
School S M C chairman Aneesh Thankappan പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരണം സ്കൂളിന്റെ പഠന പാഠ്യേതര രംഗത്തെ മികവ് വിളിച്ചോതുന്നതായിരുന്നു. L S S, U S S വിജയികളെയും മറ്റ് വിവിധ രംഗങ്ങളിലെ പ്രതിഭകളെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലിം ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് പ്രൊഫിഷ്യൻസി അവാർഡുകൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairperson T K Kumari കായിക പ്രതിഭകളെയും വാർഡ് മെമ്പർ ലതാ ഷാജി കലാപ്രതിഭകളെയും ആദരിച്ചു. കീരമ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ സ്കൂളിലേക്ക് ഒരു ലെക്ചർ സ്റ്റാൻഡ് സംഭാവന ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് ചേലാടിനെ വിസ്മയം കൊള്ളിച്ചുകൊണ്ട് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എന്റെ കുറുമ്പി, എന്റെ സ്നേഹിതയാണ് നീ.
ആട്ടവും പാട്ടും കളികളും കൊണ്ട് നാടിനെ ഉത്സവലഹരിയിലാഴ്ത്തിയ ചേലാട്ടം ടു കെ ട്വന്റി ഫൈവ് അവിസ്മരണീയ അനുഭവമായി മാറി. School H M Liji V Paul, വികസനകാര്യ standing committee chairperson Sibi Paul, Kothamangalam B P C Simi P Muhammad, ക്ഷേമകാര്യ standing committee chairman Wilson K John, M V Kuriakose, M P T A chairperson Sheeja Satheesh, S M C chairman Aneesh Thankappan, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.